മുട്ടുവേദനയുള്ളവർ കാറിന്റെ ഫ്രണ്ടിലിരുന്നാൽ മതി. മുട്ടുതേയ്മാനമുള്ളവർ ദൂരയാത്ര പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മെയിനായിട്ടും നമ്മൾ കാറിന്റെ ഫ്രണ്ടിലിരിക്കുക. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിനെ ഒരു 90 ഡിഗ്രി പൊസിഷനിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. കൂടുതൽ മടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീർക്കെട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഒന്ന് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നിവർത്തി വെക്കാൻ പറ്റും. പൊതുവെ നമ്മുടെ കാറുകളിൽ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് തൈ സപ്പോർട്ടും കാല് നിവർത്തി വെക്കാനുള്ള ഇത് കുറവാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഡ്രൈവറിന്റെ അപ്പുറത്ത് സൈഡിലിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു മണിക്കൂർ കൂടുമ്പോൾ ഒന്ന് ഇറങ്ങുക, എന്നിട്ട് കാലൊക്കെ ഒന്ന് മടക്കി നിവർത്തുക. അപ്പോൾ ചായ കുടിക്കുക, അങ്ങനെ വർത്താനൊക്കെ പറയുക. അപ്പോൾ ഒരു 5 മണിക്കൂറിന്റെ യാത്രയാണെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ ഇറങ്ങിയിട്ടൊന്ന് കാല് മുട്ട് മടക്കി നിവർത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പറ്റാണെങ്കിൽ നമ്മൾ മുട്ട് തേയ്മാനമുള്ളവർ നമ്മുടെ കയ്യിൽ ബെൽറ്റ് ഉണ്ടല്ലോ, ബെൽറ്റ് കൈ വെക്കുക. അപ്പോൾ വല്ല നമ്മളിപ്പോൾ ഒരു കുന്നും ചെരിവോ അല്ലെങ്കിൽ കുറച്ച് കയറ്റോ ഇറക്കൊക്കെ ഇറങ്ങണമെങ്കിൽ ഈ ബെൽറ്റ് ഇട്ടിട്ട് യാത്ര ചെയ്താൽ മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുട്ട് തേയ്മാനമുള്ളവർ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ അടുത്ത ദൂരയാത്രയ്ക്കായിട്ട് സഹായിക്കും.